യെസ്, നമസ്തേ. കലന്തൻ ഭാരത് എന്ന് ഞാൻ നേരത്തെ ഉപയോഗിക്കാറുണ്ട്. ഇന്ന് ഞാൻ Kalandan's India എന്ന നാമകരണത്തിൽ കൂടിയാണ് യൂട്യൂബ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, 5-6 വർഷം ചെയ്തുകൊണ്ടിരുന്നത് ഫേസ്ബുക്കായിരുന്നു. ഇന്ന് മുതൽക്ക് യൂട്യൂബ് ആരംഭിക്കാൻ കാരണം, എന്റെ പൂർവ ജീവിത കാലയളവിൽ ഭാരതത്തിലെ സഞ്ചാരപഥത്തിൽ നിന്ന് കണ്ടെത്തിയ ഔഷധ മൂല്യങ്ങളും സാംസ്കാരിക ചിന്തകളും ഭൂമികയുടെ വൈവിധ്യങ്ങളും മാനവികതയുടെ സ്നേഹസമ്പൂർണമായ അവസ്ഥാവിശേഷങ്ങളും സാംസ്കാരികമായ വികാസങ്ങളും മനസ്സിലാക്കിയത് എന്റെ സഹജീവികളെ അറിയിക്കുവാൻ ഞാൻ ഈ യൂട്യൂബ് ആരംഭിക്കുവാൻ എന്റെ പ്രിയങ്കരനായ പൂർവ വാത്സല്യ സുഹൃത്ത് സഞ്ജയ്, ഇനി ഒരു സയൻറ്റിസ്റ്റാണ് എന്റെ നാട്ടിലെ, അദ്ദേഹത്തിന്റെ മകൻ, അവരുടെ പ്രേരണ കൊണ്ട് ഞാൻ ആരംഭിക്കുന്ന എന്റെ പ്രയാണം ഇന്ന് മുതൽക്ക് ഞാൻ ആരംഭിക്കുന്ന എല്ലാ നന്മയിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് സുരക്ഷിതമായ ജീവിതത്തിന് വേണ്ടി ഭാവങ്ങൾ നേർന്നുകൊണ്ട് ജയ് ഭാരത്.